സാർ, നമ്മൾ എവിടേക്കാണ് പോകുന്നത്?
നമ്മൾ വാഗച്ചോടിലുള്ള ഒരു മൂന്ന് പേരടങ്ങുന്ന ആരുമില്ലാത്ത രോഗികളായ മൂന്ന് പേര് നിങ്ങൾ ചെല്ലുമ്പോൾ കാണാൻ പറ്റും.
ആ
ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു ഭവനത്തിൻ്റെ കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്.
അപ്പോൾ എത്ര നാളായിട്ട് നിങ്ങളിവരെ കണ്ടു മനസ്സിലാക്കി? ഇവർക്ക്
ഞങ്ങളൊരു ഏകദേശം ഒരു മൂന്ന് വർഷത്തോളമായി.
എഴുന്നേക്കാൻ കഴിവില്ലാതെ കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരമ്മ. അമ്മയുടെ പേരെന്താ അമ്മ?
എൻ്റെ പേര് മറിയക്കുട്ടി.
മറിയക്കുട്ടി.
ആ, പാപ്പച്ചൻ.
ഈ മോൻ്റെ പേരെന്താ? പാപ്പച്ചൻ.
വീട്ടുപേര് കട്ടക്കാവ്. കെട്ടിയവൻ്റെ പേര് കുര്യാക്കോസ്.
ഒരാളുണ്ട് ഒരാളുണ്ട് ഇവിടെ.
സാറേ, ഇപ്പോൾ ഇവർ എത്ര നാളായി ഇങ്ങനെ കഴിയണേ? അമ്മ എത്ര നാളായി കിടപ്പായിട്ട്?
അമ്മ ഞാൻ കാണുമ്പോൾ തൊട്ട് എങ്ങനെയാണ്, അമ്മയ്ക്ക് കണ്ണും കാഴ്ചയില്ല, ആ കിടപ്പ് തന്നെയാണ് പുള്ളിക്ക് സ്വാധീനം, അടപ്പ് തന്നെ. പിന്നെ ഒരാളുടെ ഉണ്ട്, ആ മകനാണ്.
ഇത് ഇത് മകനാണല്ലേ?
ഇനി ഒരു മകളുണ്ട്.
ആ ആ
പുള്ളിക്കാരത്തിക്ക് ഈ അവിസ്മാരം രോഗമുള്ള ആ പാടെ പോകാൻ പറ്റുന്ന തൊഴിലുറപ്പ് മാത്രമേ ഉള്ളൂ.
അത് ശരി. ഓ
അതുണ്ടെങ്കിൽ മാത്രമേ പോകുന്നുള്ളൂ.
അത് ശരി.
പിന്നെ തൊഴിൽ പണിക്കാണ് പോയിരിക്കുക. അവരാണ് ഇവരെ കുളിപ്പിക്കുകയും ഇവർക്ക് ഭക്ഷണം കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഇവർക്ക് ഒന്നുമില്ല. ഇവരിങ്ങനെ കിടക്കുന്ന ആരെങ്കിലും ഞങ്ങൾ കൊടുക്കുന്ന ഭക്ഷണം കൊണ്ടും ഒക്കെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. അതിനകത്ത് ഞങ്ങൾ ഭക്ഷണ സാധനങ്ങളും അവർക്കുള്ള മറ്റ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ മാക്സിമം നോക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങളെക്കൊണ്ട് സഹായിക്കുന്ന നല്ലവരായ ഒത്തിരി പേര് സഹായിച്ചും അതുപോലെ സാറും ഒക്കെ മുന്നിട്ടിടപെട്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഇത് ഈ പഞ്ചായത്തിൽ മാത്രമുള്ള മറ്റ് പഞ്ചായത്തുകളിലും?
ഞങ്ങൾ ചില ഭാഗങ്ങളിൽ അല്ലെങ്കിൽ ഞങ്ങൾ ക്ഷണിച്ച് പോയി കണ്ട് അത്യപൂർവമായ കേസുകൾ മാത്രമേ എടുക്കാറുള്ളൂ. കൂടുതലും ഇവിടെ ഇതിന് മാത്രം ബുദ്ധിമുട്ടുള്ളവരുണ്ട് ഇവിടെ. ഇവർക്കുള്ളത് ഈ ബൾബുകൾ പോലും, ഇതിനകത്ത് ഉപയോഗിക്കുന്ന ബൾബുകൾ പോലും ഇവരുടെ മരുന്നുകൾ, ഇവർക്കുള്ള വസ്ത്രങ്ങൾ, ഇതെല്ലാം അങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരാളുടെ ഉണ്ട്, അയാൾ അതും രോഗിയാണ്, സ്ത്രീയാണ്, പത്ത് അമ്പത് പൈസ കൊടുത്തിട്ടുണ്ട്.
അത് ശരി.
അത് കഷ്ടി തൊഴിലുറപ്പിനൊക്കെ പോകും, അതിനെ വിൽക്കുക.
അത് ശരി.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജോലി ചെയ്യാൻ വയ്യാത്തവരാണ് മൂന്ന് പേരും.
വയ്യാത്ത മൂന്ന് പേരും.
മൂന്ന് പേരോ?
അപ്പം
ഈ വീട്
വീട് അവർക്ക് അവരുടെ സ്വന്തമാണ്.
അത് ശരി. അല്ല, ഇവരുടെ ഇവരുടെ വേറെ ബന്ധുക്കളാരും ഇല്ല ഇവിടെ?
ഇത് അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട് ഇവിടെ. അറിയില്ല, ഇതിനകത്തൊന്നും അതിനകത്ത് അമ്മയോട് തന്നെ ചോദിച്ചാൽ അറിയായിരിക്കും എൻ്റെ ആളുകളൊക്കെ ഇവിടെ.
എന്തായാലും ജീവിതത്തിൻ്റെ പുറമ്പോക്കിൽ കഴിയുന്ന ആളുകൾക്ക് മറ്റുള്ളവർക്ക് സഹായമാവണം, തണലാവണം. അതുകൊണ്ടാണ് തണൽ എന്നൊരു ചാരിറ്റബിൾ സൊസൈറ്റി. ആ സൊസൈറ്റിയുടെ കെയർ ഓഫിലാണ് കുര്യൻ സാറിൻ്റെ നേതൃത്വത്തിൽ കുര്യൻ സാറിൻ്റെ നേതൃത്വത്തിൽ ഷൈജുവിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. എന്തായാലും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നന്നായിട്ട് പോട്ടെ. പാവപ്പെട്ടവരുടെ കണ്ണ് സന്തോഷം കൊണ്ട് നിറയുന്നത് നമുക്ക് കാണാം. അവർക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സാംസ്കാരികത്തിൽ പങ്കെടുക്കുന്നത് പ്രിയപ്പെട്ട കുര്യൻ സാറാണ്. ഏതാണ്ട് അധ്യാപന ജീവിതം എന്നാരംഭിച്ചോ അതിനു മുമ്പ് മുതൽക്ക് തന്നെ മറ്റുള്ളവർക്ക് സ്നേഹഭവനങ്ങൾ നിർമ്മിച്ചു കൊടുക്കാനുള്ളൊരു ചിന്ത കുര്യൻ സാറിനുണ്ടാവുകയും ആയിരക്കണക്കിന് സ്നേഹഭവനങ്ങൾ വീടില്ലാത്തവർക്ക് നിർമ്മിച്ചു കൊടുക്കുകയും ചെയ്തു. മലയാള മനോരമയിൽ ഏതാണ്ട് അഞ്ച് വർഷം മുമ്പ് ചെറിയ ചെറിയ വലിയ കാര്യങ്ങൾ എന്ന പേരിൽ സപ്ലിമെൻറ്റിൽ കുര്യൻ സാറിനെ പരിചയപ്പെടുത്തുകയുണ്ടായി. ഇന്ന് സാംസ്കാരികത്തിൽ പങ്കെടുക്കുന്നത് കുര്യൻ സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരമുണ്ട്.
കുര്യൻ സാറെ അങ്ങനെ ഒന്ന് പരിചയപ്പെടുത്താം. അങ്ങ് എത്ര വർഷക്കാലം അധ്യാപകനായിരുന്നു?
ഞാൻ മുപ്പത്തി നാല് വർഷം.
മുപ്പത്തിനാല് വർഷം. എവിടെയായിരുന്നു പ്രധാനപ്പെട്ട അധ്യാപന ജീവിതം? ഏത് സ്ഥലത്തായിരുന്നു?
ഞാൻ ഒരു ഒരു സ്കൂളിലേ ജോലി ചെയ്തിട്ടുള്ളൂ. അത് S N L P S മക്കുവള്ളിയിലാണ്.
Makkuvalli ഒരുപക്ഷെ അവികസിതമായൊരു ഗ്രാമം, പാടശേഖരങ്ങൾ ധാരാളമുള്ള, വളരെ മനോഹരമായിട്ടുള്ള, അധികം ആരുടെയും കടന്നാക്രമണമില്ലാത്ത ഒറ്റപ്പെട്ട ഒരു ഗ്രാമം മക്കുവള്ളി മനയത്തടം എന്നൊക്കെ പറയുന്ന ഇത് ഏത് പഞ്ചായത്ത് സാർ?
ഗ്രാ ഈ പഞ്ചായത്ത് കഞ്ഞിക്കുഴി പഞ്ചായത്ത് തന്നെയാണ്.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ വിദൂര ഗ്രാമമാണല്ലേ?
അതെ
അവിടുത്തെ എൽ പി സ്കൂളിലാണ് അങ്ങയുടെ അധ്യാപന ജീവിതം.
അതെ അതെ.
അപ്പോൾ അങ്ങേക്ക് ഇങ്ങനെ ഒരു ചിന്ത, അതായത് ഭവനരഹിതരായിട്ടുള്ള ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്, അവർക്ക് വീട് വയ്ക്കാൻ, അവർക്ക് ഒരു കിടപ്പാടമുണ്ടാകാനുള്ള അങ്ങനെ ഒരു സ്വപ്നം, ആ സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട് അങ്ങയുടെ പ്രവർത്തനം എന്തായിരുന്നു?
പ്രധാനമായിട്ടും നമ്മൾ ഇവിടെ വന്ന് ജോലിക്ക് വേണ്ടി തന്നെയാണ് തൊടുപുഴയിൽ നിന്ന് ഇവിടെ വന്നത്, ജോലി വാങ്ങിച്ച് വന്നത്. പക്ഷെ ആളുകളുടെയൊക്കെ ഒരു അവസ്ഥ കണ്ടപ്പോൾ അന്ന് കൂടുതലും പുല്ല് മേഞ്ഞതും അതുപോലെ ഓല മേഞ്ഞ വീടുകളൊക്കെയാണ്. ഒരു നൂറ്റിക്ക് ഒരു തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റാറ് ശതമാനം വീടുകളും അങ്ങനെ. അപൂർവം വീടുകൾ മാത്രമാണ് ഈവൻ ഓടിട്ടതുള്ളൂ. അപ്പോൾ എൻ്റെയൊക്കെ ആദ്യത്തെ ഒരു ശ്രമം അത് എല്ലാ വർഷവും പുല്ല് വേണം, മാത്രമല്ല ഭാരി ചിലവ് വരുന്നുണ്ട്, നനയുകയും ചെയ്യും. അപ്പോൾ ഓട് സംഘടിപ്പിച്ചുകൊണ്ട് വന്ന് പുല്ല് മേഞ്ഞു കൊടുക്കുകയായിരുന്നു ആദ്യത്തെ ഒരു സംരംഭം. അങ്ങനെ ഓട് ഒരു പെരയ്ക്കുള്ള ഓടുകൾ, അപ്പോൾ നമ്മുടെ പൈസയും അതുപോലെ തന്നെ നമ്മൾ കണ്ടെത്തുന്ന സുഹൃത്തുക്കളുമായി കണ്ടെത്തി പൈസ കണ്ടെത്തി.
അപ്പോൾ സമാനഹൃദയരായ കുറേ പേരെ കൂടി കണ്ടെത്തിക്കൊണ്ടാണ്
തീർച്ചയായിട്ടും ഞാൻ നിരന്തരമായിട്ട് യാത്ര ചെയ്യുകയും അതിൽ പൈസ ചോദിക്കുകയും ഒരു ഓടിൻ്റെയും രണ്ട് ഓടിൻ്റെയൊക്കെ പൈസ ചോദിച്ച് അങ്ങനെ നമ്മൾ ആ രംഗത്തേക്ക് കടന്നു വന്നത്.
ആദ്യമായിട്ട് ഒരു വീട് നിർമ്മിച്ചു കൊടുത്തത് ഏത് വർഷമായിരുന്നു?
ഏതാണ്ട് ഞാൻ എൺപത്തി എൺപത്തി എട്ടിലാണ് ഇവിടെ വന്നത്. ആ വർഷം തന്നെ തുടങ്ങി വെച്ചു അതിനകത്ത്.
എവിടായിരുന്നു അത്?
അത് തീർച്ചയായിട്ടും അത് മക്കോളി തന്നെയാണ്.
ആ, അതിനുശേഷം ഏതെല്ലാം പ്രദേശങ്ങളിലേക്ക്?
അതിനുശേഷം ഞാൻ വീട് മാത്രമല്ല, ഞാൻ കുട്ടികളെ, എനിക്ക് തോന്നുന്നത് എൻ്റെ ആദ്യത്തെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ ഏകദേശം എൻ്റെ സ്കൂളിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരെ ഈ കഞ്ഞിക്കുഴിയിൽ ചുരുളിപ്പത എന്ന സ്ഥലത്ത് ഞാൻ ഞാൻ വരെ താമസിച്ചുകൊണ്ടിരുന്നൊരു മാടത്തേല, വീടില്ലായിരുന്നു. അപ്പോൾ ജ്യേഷ്ഠന് സ്ഥലമുണ്ടായിരുന്നു. അവിടെ ഒരു കാല് നാല് കാല് നാട്ടിയൊരു മാടത്തേൽ ഏറുമാടം പോലെ അവിടെയാണ് കിടന്നിരുന്നത്. അപ്പോൾ അന്ന് പുതപ്പൊന്നും അത്രയൊന്നുമില്ല. നമ്മൾ ചാക്കൊക്കെ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ പഞ്ചസാര ചാക്ക് കീറി തുന്നി അതിനകത്ത് കിടന്നു. അത്രയും തണുപ്പാണ് ഇവിടെ. അപ്പം ഞാനത് നടന്ന് ഇടത്തട്ട് വഴി വലിയ മലയാണ്, നടന്ന് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു മനുഷ്യൻ ഇങ്ങനെ തലയിൽ കെട്ടൊക്കെ ആയിട്ട് എന്നെ കാത്തു നിൽക്കുകയാണ്. ഞാൻ ജൂൺ ഒന്നാം തീയതി തന്നെ എനിക്ക് പറയാം, സ്കൂൾ തുറന്ന ആദ്യത്തെ ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ എന്നോട് കണ്ടില്ലല്ലോ, എന്നെ ഒന്ന് പരിചയപ്പെട്ടു. ഞാൻ നടന്നു പോയി. തിരിച്ച് ഞാൻ നാല് മണിയായപ്പോൾ പത്ത് കിലോമീറ്റർ ഉണ്ട് നടപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും, ഒരു വഴിക്ക് തന്നെ പത്ത് കിലോമീറ്റർ. വീണ്ടും അയാൾ എന്നെ നിൽക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, സാറേ എൻ്റെ കുട്ടീനെ സ്കൂളിൽ വിട്ടിട്ടില്ല, പുസ്തകമില്ല, കുടയില്ല എന്ന് പറയുന്നത്. പക്ഷെ അത് തന്നെയായിരുന്നു എൻ്റെ ആദ്യത്തെ തുടക്കം.
അപ്പോൾ എൻ്റെ കയ്യിലെ പൈസ എടുത്തു. അത് ഞാൻ പിന്നെ അന്വേഷിച്ചപ്പോൾ രണ്ട് കുട്ടികളുടെ വീട്ടിൽ ഇളയതുണ്ട്. അപ്പം അങ്ങനെ ഞാൻ പോയി. പിന്നെ എനിക്ക് ആദ്യം കിട്ടിയ രൂപ രണ്ട് രൂപയാണ് അന്നത്തെ കാലത്ത്. എൻ്റെ ശമ്പളമല്ല, എനിക്ക് സംഭാവനയായിട്ട് കിട്ടിയത് രണ്ട് രൂപയാണ് സുഹൃത്ത് എനിക്ക് തന്നത്.
ശമ്പളം സംഭാവന കിട്ടിയത്.
അങ്ങനെ അത് തേടി അത് കണ്ടെത്തും ചെയ്യുന്നിടം വരെ ഞാൻ കൈനീട്ടി പോയിട്ടുണ്ട്.
പരിമിതികൾ പ്രാരാബ്ദങ്ങളൊക്കെ അങ്ങേ വേട്ടയാടിയിരുന്നപ്പോഴും വളരെ പരിമിതമായ ജീവിത സാഹചര്യങ്ങൾ അനുഭവിച്ചുകൊണ്ട് തന്നെ അത്തരത്തിൽ ജീവിക്കുന്നവരെ തേടി യാത്ര ആരംഭിച്ചു.
തീർച്ചയായിട്ടും ഞാൻ അന്നത്തെ വീട്, നമ്മൾ ഈ ആയിരക്കണക്കിന് വീടുകളെന്ന് പറയുമ്പോൾ ഇന്നത്തെ വീടുകൾക്കൊന്നും സമാനമായി കൂട്ടരുത്. കാരണം നമുക്ക് ഒരു നിശ്ചിത എണ്ണം ഓട്. ഇപ്പോൾ ഷീറ്റാണെങ്കിൽ തിരിച്ചാണ് പിന്നെയാണ് ആസ്ബറ്റോസ് ഷീറ്റ് വന്നത്. നമുക്കൊരു പതിനാല് ഷീറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒരു പെരയുടെ മേൽക്കൂര മേയാം. അപ്പോൾ എൻ്റെ ലക്ഷ്യം പതിനാല് ഷീറ്റ് കണ്ടെത്തുകയാണ്, പതിനാല് പേരെ കണ്ടെത്തുകയായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് നാട്ടിൽ നിന്ന് വന്നുകൊണ്ട് അവിടെ അത്യാവശ്യം സുഹൃത്തുക്കൾ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ തേടി വരും. അങ്ങനെ മുന്നോട്ട് പോയി. പിന്നെ ഇട ദിവസങ്ങളിൽ ശനി ഞായർ ദിവസങ്ങളിൽ ഞാൻ പണിക്ക് പോകുമായിരുന്നു. അപ്പോൾ ശനി ഞായറുകളിലൊക്കെ പണിയാൻ പോകും. കണ്ടം പണി എന്ന് വെച്ചാൽ എനിക്ക് കണ്ടം പണിയൊക്കെ ഇഷ്ടമാണ്. കണ്ടത്തിൽ പണിയാൻ പോകുമ്പോൾ അന്നൊക്കെ എന്നെ ഓർക്കുന്ന മുപ്പത് രൂപ കൂലി കിട്ടുന്നത് ഒരു ദിവസം. ടീച്ചറാണ് എങ്കിലും അങ്ങനെ പോകുമായിരുന്നു. പിന്നെ പെയിൻറ്റിങ് വർക്കുകൾ എല്ലാ മിക്കവാറും എല്ലാ വെക്കേഷൻസും ഞാൻ രണ്ട് മാസക്കാലം പെയിൻറ്റിങ്ങിന് പോകും. ശമ്പളം അത് ആ പൈസയും നമ്മൾ കണ്ടെത്തി ആളുകൾക്ക് കൊടുക്കും. അതിനുശേഷം തൊണ്ണൂറുകൾക്ക് ശേഷം ഡി പി പി വന്നപ്പോൾ ഞാൻ പയ്യെ ട്രെയിനറായിട്ട് കയറാൻ തുടങ്ങി. പിന്നെ എസ് എസ് കെ വന്നപ്പോഴും ഞാൻ S R state resource പേഴ്സണാണ് ഇംഗ്ലീഷിൻ്റെ. അപ്പോൾ രണ്ട് മാസക്കാലത്ത് നമ്മൾ ചെല്ലുമ്പോൾ ഏകദേശം പത്ത് മുപ്പതിനായിരം പത്തിയ്യായിരം രൂപ എനിക്ക് നമുക്ക് ഓണററി എല്ലാം കിട്ടുമായിരുന്നു. അപ്പോൾ അങ്ങനെ വെക്കേഷൻ പോലും ഞാനിങ്ങനെ ഈ ദിവസങ്ങളിൽ പണിയാൻ പോകുമായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഒരു കുറേ വർഷക്കാലം എൻ്റെ വരുമാനത്തിൻ്റെ ഏകദേശം ചിലവ് കഴിഞ്ഞിട്ടുള്ള നൂറ് ശതമാനം പൈസയും നമ്മളിങ്ങനെ ചെയ്താൽ പോയത്.
അപ്പം അങ്ങ് ഏകദേശം എത്രത്തോളം വീടുകൾ പണിയാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും?
നമുക്ക് അങ്ങനെ കുറിച്ച് വെച്ചിട്ടില്ല. പക്ഷെ അന്നത്തെ രീതിയിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പോവുകയായിരുന്നു. അതനുസരിച്ച് ഞാൻ മാറി മാറി തൊട്ട് അവർ താമസിക്കുന്ന വീടുകളിൽ താമസിച്ചുകൊണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്.
അത് ശരി.
എനിക്ക് അതിനെ മനയത്തറം, ഇതപ്പാറ, മക്കുള്ളി, കഞ്ഞിക്കുഴി ഭാഗങ്ങളിൽ ഒരു പത്തിരുന്നൂറ്റമ്പത് ഭവനങ്ങളിലെങ്കിലും ഞാൻ തുടർച്ചയായിട്ട് കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഈ വർക്കുമായിട്ട് മുന്നോട്ട് പോയിട്ട് തന്നെ അതിനകത്ത് അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് മാത്രമല്ലല്ലോ സപ്പോർട്ട്. അതായത് ഭവനരഹിതർക്ക് ഭവനം നിർമ്മിച്ചു കൊടുക്കുക മാത്രമല്ല, കുട്ടികൾക്ക് പഠന സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, ഉന്നത വിദ്യാഭ്യാസം ലഭിക്കാനായിട്ടുള്ള സാധ്യതയുള്ള കുട്ടികൾക്ക് അത് ചെയ്തു കൊടുക്കുക, വസ്ത്രം വാങ്ങിക്കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള സപ്പോർട്ടുകൾ ചെയ്തിട്ടുണ്ട്.
അതെ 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 ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ കുട്ടികളെ ദത്തെടുത്ത് വളർത്തുന്നുണ്ട്. അത് പേരൻസ് ഉപേക്ഷിച്ച് പോയ കുട്ടികൾ പല സാഹ കുടുംബ ഇവിടുത്തെ സാഹചര്യം അങ്ങനെയാണ്. അതുപോലെ തന്നെ ആരുമില്ലാത്ത പേരൻസിന് എൻ്റെ പേരിൽ പറ്റ് മരണം വരെ
അത് ഇപ്പോഴും ഉണ്ടോ?
അല്ല, ഇപ്പോഴും ഇപ്പോഴും തുടരുന്നുണ്ട്.
ആ,
സാറിന് എൻ്റെ കൂടെ വരാമെങ്കിൽ ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരെ ഞാൻ കാണിച്ചു തരാം ഭവനം, ഇപ്പോൾ വന്നാലും ഇപ്പോഴും ഉണ്ട്.
എന്തായാലും ജീവിതത്തിൻ്റെ പുറമ്പോക്കിൽ കഴിയുന്ന അശരണരായ അവർക്ക് ഒരു കൈത്താങ്ങാവുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല.
അപ്പോൾ നമ്മുടെ മേഖലകൾ ഒത്തിരി വ്യാപിപ്പിക്കുക. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ള കൊടുത്തു വരുന്നത് വിധവകൾ, പ്രത്യേകിച്ച് പ്രായം ചെയ്യുന്നവർ ആരും ഇല്ലാത്തവർ, മാനസിക രോഗികൾ, അവരെയൊക്കെ ഏറ്റെടുക്കുക, അവർക്ക് വേണ്ട കണ്ടിന്യൂസ് ആയിട്ടുള്ള മരുന്നുകൾ കൊടുക്കുക. എനിക്കൊരു ജീപ്പുണ്ടായിരുന്നു ഒരു കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് വരെ. അത് കംപ്ലീറ്റ് അതിനു വേണ്ടി മാറ്റി വെച്ചിരുന്ന വാഹനമായിരുന്നു. എപ്പോഴും ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിടും. ആർക്കും എന്നെ വിളിക്കാം ഏത് സമയത്തും. ഞാൻ എനിക്ക് തോന്നുന്ന ഒരു ഒരു വർഷത്താഴെയുള്ളൂ ഞാനൊരു രണ്ട് മണിക്ക് രാത്രി ഉറങ്ങുന്നത്. ഇപ്പോൾ വണ്ടിയായിട്ട് ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ പോയി. ഇപ്പം നടുവേദന ചെറിയ വിഷയങ്ങളുണ്ട്. അതിൻ്റെ പേരിൽ ഞാൻ വണ്ടി വാഹനം യാത്രകൾ, രാത്രിയുള്ള വാഹനങ്ങൾ, ഇപ്പോൾ പ്രഷറുണ്ട്, ഷുഗർ കുറച്ചുണ്ട്.
അധ്യാപന ജീവിതം ഇപ്പോഴും തുടരുന്നോ? അധ്യാപന ജീവിതം
ഇല്ല ഇല്ല ഞാൻ അവസാനം മെച്ചമായിരുന്നു, പെൻഷനായി. എൻ്റെ വൈഫും ടീച്ചറായിരുന്നു.
എന്നാണ് വിരമിച്ചത്?
ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, എൻ്റെ വൈഫ് രണ്ടായിരത്തി ഇരുപത്തിനാല് വിരമിച്ചു.
അപ്പോൾ ഭാര്യയും അധ്യാപികയായിരുന്നു.
അതെ, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്.
മക്കൾ?
മൂത്തയാൾ വിവാഹം കഴിച്ച് സ്വന്തമായിട്ട് ഒരു അക്കാഡമി നടത്തി നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നു. ഇളയാൾ നേഴ്സിങ്ങിന് രണ്ടാം വർഷം ബാംഗ്ലൂർ പഠിക്കുന്നു.
ഈ പലപ്പോഴും നമുക്കറിയാം എല്ലാം ഈ ഒരു കാലഘട്ടത്തിൽ സങ്കടപ്പെടുന്നവരില്ല എന്ന് എല്ലാവരും പറയുമ്പോഴും ചിലപ്പോൾ നമുക്കറിയാം ചില വ്യക്തികൾ പുറത്ത് അറിയിക്കാൻ പറ്റാതെ സങ്കടം ഉള്ളിൽ ഒതുക്കി കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങയുടെ ജീവിതത്തിൽ അങ്ങനെ അങ്ങനെയുള്ള അനുഭവങ്ങൾ ധാരാളം ഉണ്ടായിട്ടില്ലേ?
നമ്മൾ പലതും പറയുന്നില്ല. ഞാൻ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഷുഗർ കൂടി കാലൊക്കെ പഴുത്ത് അത് ചികിത്സിക്കാൻ പറ്റാത്തവർ, സ്ത്രീകളൊക്കെ ബ്ലീഡിങ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പേരൻ ഭർത്താക്കന്മാർ ആശുപത്രി കൊണ്ടുപോകാൻ സാഹചര്യം ഇല്ലാത്തവർ, ഇതുപോലുള്ള ഒട്ടനവധി പേര് ഒട്ടനവധി പേര് മരുന്ന് മുടങ്ങിപ്പോകുന്നവർ, മാനസിക രോഗികളായിട്ട് മരുന്നില്ലാത്തവർ, അതിന് പിന്നെ വീണ്ടും ഇറങ്ങി നടക്കുന്നവർ. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും ഞാനിങ്ങനെ ഈ എൻ്റെ സഞ്ചാരത്തിൽ ഞാൻ തമാശയായിട്ടും പറയുന്ന കാര്യമുണ്ട്, ഒരു ഗ്ലാസ് ചായയെങ്കിലും ഞാൻ ഒരു മറ്റൊരു വീട്ടിൽ നിന്ന് കുടിക്കാത്ത ഒരു ദിവസം പോലും എൻ്റെ വീട്ടിൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ഇതാണ് ഞാൻ ഏകദേശം അത് ഇപ്പോഴും അത് പൂർണ്ണമായിട്ട് നടപ്പിലാക്കിക്കൊണ്ട് ആളാണ്.
കാരണം ഒരാൾക്ക് മറ്റൊരാളെ ആശ്രയിച്ച് ജീവിക്കാൻ പറ്റും. ആ ആശ്രയബോധമാണ് ഏറ്റവും പ്രധാനം, അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ പലരും ഈ കാണുന്നതല്ല, ഉള്ളിലേക്ക് കടന്നു കഴിയുമ്പോൾ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇടുക്കിയുടെ ഈ ഹൈറേഞ്ച് മേഖലകളിൽ ദാരിദ്ര്യത്തിൻ്റെ ഒരു ഇഫക്റ്റ് ഭയങ്കരമാണ്. കാരണം ഈ
ഒരുപക്ഷെ ഇത് പറയുമ്പോൾ അങ്ങയുടെ മനസ്സ് വിങ്ങുന്നുണ്ട്, അങ്ങയുടെ കണ്ണ് നിറയുന്നുണ്ട്. കാരണം ഈ ഒരു രംഗത്തേക്ക് എത്ര ദൂരം നടന്നിട്ടുണ്ടാവും അങ്ങ് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, എത്ര ദൂരം നടന്നിട്ടുണ്ട്.
നമ്മൾ അത് യാത്രകൾ, ഞാൻ പറഞ്ഞില്ലേ, യാത്രകളെന്ന് പറഞ്ഞാൽ അതിന് മാത്രം യാത്രകളെന്ന് പറഞ്ഞാൽ അതിങ്ങനെ തുടരുകയാണ്. അതുപോലെ ഞങ്ങളുടെ ആളുകൾ, ഞാൻ എന്നെ മാത്രം കൂട്ടരുത്, എൻ്റെ കൂടെയുള്ള ടീം വർക്കുണ്ട്. ഇപ്പം ഞങ്ങൾ ഇപ്പോൾ ഈ ഭവന പദ്ധതികളൊക്കെ വരുമ്പോൾ സർക്കാരിൻ്റെ എയ്ഡൊക്കെ കിട്ടി കഴിയുമ്പോൾ നമുക്കറിയാം ഇവിടെ മിക്കവാറും സ്ഥലങ്ങളിലും വണ്ടി ചെല്ലുകയില്ല. ഈ സാധനം ഈ പറഞ്ഞ നാല് ലക്ഷം രൂപ കൊണ്ട് എത്തുകയില്ല.
അപ്പോൾ നമ്മളാണ് അത് ഏറ്റെടുത്ത് നടക്കുന്നത്. നമ്മൾ ഞങ്ങളതിൽ എൺപത് പേര് എൺപത്തഞ്ച് പേരൊക്കെ ഒരു ദിവസം ചുമന്നിട്ടുണ്ട് കട്ടകളൊക്കെ വീടുകളിലേക്ക്. പ്രത്യേകിച്ച് തൊഴിലുറപ്പ് സംഘങ്ങളുടെ സപ്പോർട്ടുണ്ട്, അയൽക്കൂട്ടങ്ങളുടെ സപ്പോർട്ടുണ്ട്, എ ഡി എസിൻ്റെ സപ്പോർട്ടുണ്ട്.
അപ്പോൾ കുര്യൻ സാറിന് നല്ലൊരു ടീമും കൂടി ഉണ്ടായിരുന്നല്ലേ?
അങ്ങനെയൊക്കെ തീർച്ചയായിട്ടും ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ആ ടീമിൻ്റെ ആ ടീം സ്പിരിറ്റാണ് യഥാർത്ഥത്തിൽ പലതും പൂർത്തീകരിക്കാനായിട്ട് വഴിയൊരുക്കിയതും അങ്ങയോടൊപ്പത്തിനൊപ്പം നിൽക്കുന്ന സമാനഹൃദയരായിട്ടുള്ള ഒരു പറ്റം ആളുകൾ ഈ കാര്യങ്ങൾക്ക് പിന്തുണയും പ്രോത്സാഹനവുമായിട്ട് അങ്ങയോടൊപ്പമുണ്ട്.
അതായിട്ട് അതെ, അത് ഈ ഇപ്പം എനിക്കുള്ള ഈ അതിനുമുമ്പ് പത്രത്തിൽ വാർത്ത വന്നു, ഇപ്പോൾ ഇതൊക്കെ എന്നുള്ള വിഷയം അത് ഒരു കാരണം എന്നോടൊപ്പം നിൽക്കുന്ന ഒരു ടീമുണ്ട്. ടീമെന്ന് ഇവിടെ മാത്രമല്ല, നമുക്ക് ഇത് പുറത്തുള്ള ആളുകളൊക്കെ എപ്പോൾ വേണമെങ്കിലും റെഡിയായിട്ട് ഹെൽപ്പ് ചെയ്യാൻ റെഡിയായിട്ടുള്ള ആളുകൾ നമ്മുടെ കൂടെ ഉണ്ട്.
കാരണം സുതാര്യമായിട്ട് അർഹതപ്പെട്ട കരങ്ങളിലേക്ക് അത് എത്തുമെന്നുള്ളത് കൊണ്ടാണ് അങ്ങയോടൊപ്പം നിൽക്കുന്നത്, ചേർന്ന് നിൽക്കുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും അതെ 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 അതെ
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. അങ്ങയുടെ പ്രവർത്തനങ്ങൾ ഇനിയും കൂടുതൽ ഊർജ്ജസ്വലമായിട്ട് മുന്നേറട്ടെ.
അതെ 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 thank you sir, thanks.
നന്ദി. ഞാനിങ്ങനെയൊന്നും അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും ജീവിതത്തിൻ്റെ പുറമ്പോക്കിൽ കഴിയുന്നവരെ ഇത്തരത്തിലെങ്കിലും ഞാൻ സഹായിച്ചില്ലെങ്കിൽ ഈ ജന്മം കൊണ്ട് എന്താണ് ഫലം എന്ന് ചോദിക്കുന്ന ഒരാളാണ് കുര്യൻ സാർ. സാംസ്കാരികത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.